സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം 53ഉം 54ഉം എല്ലാ ശ്ലോകങ്ങളും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 53. അതിന്റെ ഹെഡിങ് എന്ന് പറയുന്നത് ധേനുകാസുരവധം. അതിന്റെ വൃത്തം ഉപജാതി. ഇതിനകത്ത് പറയുന്ന കഥ, കൃഷ്ണനും കൂട്ടുകാരും ബലരാമനും ഒക്കെ ഒന്ന് മുതിർന്നു കഴിഞ്ഞപ്പോ അവരെന്താണ് ഈ പശുക്കുട്ടികളെ മേയ്ക്കുന്ന ജോലിയിൽ നിന്നും അവർക്കൊരു സ്ഥാനക്കയറ്റം കിട്ടുവാണ്. പശുവിനെ മേയ്ക്കുന്ന ജോലിയിലേക്ക് ഏർപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് അങ്ങനെ വനത്തിലേക്ക് പോകുമ്പോ ഈ കൃഷ്ണന്റെയും ബലരാമന്റെയും സുഹൃത്തായ ശ്രീദാമാവ് പറയുവാണ്, ഇവിടെ ഈ ഇതിനടുത്ത് ധേനുക വനം എന്ന് പറയുന്ന ഒരു വനം ഉണ്ട്, നല്ല രസമാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനെ മോഹിപ്പിക്കുകയാണ്. കാരണം കൃഷ്ണൻ എന്താണ്, കാനന ഭംഗിയൊക്കെ അങ്ങനെ ആസ്വദിച്ച് നടക്കാൻ കൃഷ്ണന് വലിയ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ശ്രീദാമാവ് അങ്ങനെയാണ് പറയുന്നത്, അവിടുത്തെ ആ വനഭംഗിയൊക്കെ കാണാൻ, ധേനുക വനത്തിലെ ഭംഗിയൊക്കെ കാണാൻ നല്ല രസമാണ്, നമുക്ക് അവിടേക്ക് പോവാം. അവിടെ ധേനുകൻ എന്ന് പറയുന്ന ഒരു അസുരനുണ്ട്. അപ്പൊ ആ അസുരനെ പേടിച്ച് അങ്ങോട്ടേക്ക് ആരും പോകാറേ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് അവിടേക്ക് പോകാം എന്ന് കൂട്ടുകാരൻ പറയുവാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് കൃഷ്ണനും ബലരാമനും കുട്ടികളും എല്ലാവരും കൂടി പശുവിനെയും കൊണ്ട് അങ്ങനെ ആ ധേനുക വനത്തിലേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോഴുണ്ട് അവിടെ ഒരു വൃക്ഷം അങ്ങനെ നിൽക്കുവാണ്. അതിനെ കാണുമ്പോ ഈ ബലരാമന് നല്ല ശക്തിയാണ്. ബലരാമൻ എന്ത് ചെയ്യും, ഈ മരത്തിൽ പിടിച്ചിട്ട്, താലവൃക്ഷം എന്നാണ് പറയുന്നത്, അപ്പൊ ആ മരത്തിൽ പിടിച്ചിട്ട് ഇങ്ങനെ കുലുക്കും, നല്ല ശക്തിയുണ്ടല്ലോ. കുലുക്കുമ്പോ അതിനകത്ത് നിന്ന് ആ പഴങ്ങളെല്ലാം താഴേക്ക് വീഴും. അപ്പൊ ഈ വനത്തിൽ ആരും അങ്ങനെ കടക്കാറില്ല. അവിടെ ആ ഒരു അസുരൻ അങ്ങനെ ആ വനം അങ്ങനെ ഭരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് ദേ ഇവിടെ ഇങ്ങനെ ഈ താലവൃക്ഷത്തെ അങ്ങനെ കുലുക്കി അതിനകത്തുനിന്ന് പഴങ്ങളൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഈ ധേനുകന് ഇതാരാണെന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ചാടി വീഴുവാണ് അവരുടെ മുന്നിലേക്ക്. അങ്ങനെ ചാടി വീണു കഴിയുമ്പോൾ ഈ ഭഗവാൻ ധേനുകനെ വധിക്കുന്നില്ല, ബലരാമനാണ് ആ ധേനുകനെ വധിക്കുന്നത്. അപ്പോൾ ധേനുകനെ വധിച്ചു കഴിയുമ്പോൾ ആ ധേനുകന്റെ ഭൃത്യന്മാര് കുറുക്കന്മാരുടെ വേഷത്തിലാണ് ഇവരെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പൊ ഇതിനെല്ലാം ഈ കുറുക്കന്മാരെയെല്ലാം ഈ ബലരാമനും കൃഷ്ണനും കൂടി ഇങ്ങനെ നിസ്സാരമായിട്ട് യാതൊരു ആയാസവും കൂടാതെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് എറിയുന്നത് പോലെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഓരോ കുറുക്കന്മാരിങ്ങനെ വരുമ്പോൾ, ഈ ധനുകന്റെ ഭൃത്യന്മാരാണ്, അസുരന്മാരല്ലേ, വേഷം മാറാനുള്ള കഴിവുണ്ടല്ലോ. അപ്പൊ കുറുക്കന്റെ വേഷത്തിലാണ് വരുന്നത്. ഇങ്ങനെ എടുത്തിങ്ങനെ നിസ്സാരമായിട്ടിങ്ങനെ അവർക്ക് അത്രയേ ഉള്ളൂ, ഇങ്ങനെ എറിയുകയാണ്. എറിഞ്ഞെറിഞ്ഞ് ഓരോന്നിനെയും അങ്ങനെ വധിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഇനി ആരെയും ഭയക്കേണ്ട കാര്യമില്ല വനത്തില്. ആ ഞാവൽ പഴങ്ങളെല്ലാം പെറുക്കിയെടുത്ത് ഇവര് കൂട്ടുകാർ കുറേ കഴിച്ചു. നല്ല മധുരമുള്ള പഴങ്ങളാണ്, അതെല്ലാം ഭക്ഷിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഗൃഹങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ ഉള്ളവർക്ക്, ഗോപസ്ത്രീകൾക്കും യശോദാമ്മയ്ക്കും ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവര് ശേഖരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നെയും എൻ്റെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ധേനുകാസുരവധം എന്ന് പറയുന്ന കഥ ആ ഒരു ദശകം 53 ഭട്ടതിരിപ്പാട് അവിടെ അവസാനിപ്പിക്കുകയാണ്. ശ്ലോകം ചൊല്ലാൻ നിങ്ങൾക്കും എന്നോടൊപ്പം കൂടാം. അതീത്യ ബാല്യം ജഗതാം പതേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തഥാ ഗോഗണപാലനായാം. ഈ പൗഗണ്ഡവയോ പൗഗണ്ഡപ്രായ ഒരു 6 മുതൽ 10 വരെയുള്ള ആ ഒരു വയസ്സിനെയാണ് പൗഗണ്ഡവയോ എന്ന് പറയുന്നത്, വയസ്സെന്ന് പറയുന്നത്. അപ്പോഴാണ് അവർ പശുവിനെ മേയ്ക്കുന്നതിനായിട്ട് പോകുന്നത്. അതീത്യ ബാല്യം ജഗതാം പതേത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തത ഗോഗണ പാലനായാം. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തി ഗോത്രാ പരിത്രാണ കൃതേവതീർണ. അവിടെ ആ ഒരു ചിഹ്നമുണ്ട്, കൃതേവതീർണ, ചേർത്ത് അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. തദേവ ദേവാരഭത സ്തഥാ യത് കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമദാംന ശ്രീരാമനാംന ശ്രീരാമ എന്ന് പറയുന്ന പേരുള്ള സ്വസഹസ്യവാച മോദാദ് അഗാധേനുക കാനനം ത്വം.
ഉത്താലതാലീ നിവഹേ ത്വദുക്ത്യാ ബലേന ധൂതേധ, അവിടെ ധൂതേധ ബലേന ദോർഭ്യാം മൃദുഖരശ്ചാഭ്യപദസ്പുരസ്താത് ഫലോത്കരോ ധേനുക ദാനവോപി സമുദ്യതോ ധൈനുക പാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘ യോധാരമജീഖതസ്ത്വം തദീയ ഭൃത്യാനപി ജംബുകത്വേന ഉപാഗതാൻ അഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ത താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ത. വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാതാണ് സനാമകത്വാത് വരുണസ്തദാനീം ഭയാകുലോ ജംബുക നാമധേയം ശ്രുതിപ്രസിദ്ധം വ്യധിതേതി മന്യേ. തവാവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്ത മധുദ്രവസൃന്തി സൃന്തി ബൃഹന്തി ബൃഹന്തി താനി ഫലാനി മേദോഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച തൃപ്തൈർ ഭവനം ഫലൗഘം വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം. ഹതോ ഹതോ ധേനുക ഇത്യുപേത്യ ഫലാന്യ, അവിടെ അതദ്ഭിർ എന്ന് വരണം. ഫലാന്യദദ്ഭിർ മധുരാണി ലോകൈ ജയേതി ജീവേതി നുതോ വിഭോത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. അതീത്യ ബാല്യം ജഗതാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തതാ ഗോഗണപാലനായാം ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തി. ഗോത്രാപരിത്രാണകൃതേവതീർണ തദേവ ദേവാരഭതാസ്തദാ യത് കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന. ശ്രീദാമനാംന സ്വസഖസ്യ വാച മോദാദ് അഗാധേനുകകാനനം ത്വം ഉത്താലതാലീ നിവഹേ ത്വദുക്ത്യാ ബലേന ധൂതേധ ബലേന ദോർഭ്യാം മൃദുഖരശ്ചാഭ്യപദത്സ്പുരസ്താത് ഫലോത്കരോ ധേനുകദാനവോപി.
സമുദ്യതോ ധൈനുകപാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ. ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘയോധാരമജീഖതസ്ത്വം. തദീയ ഭൃത്യാനപി ജംബുകത്വേന ഉപാഗതാനഗ്രജ സംയുതസ്ത്വം. ജംബൂഫലാനീവ തദാ നിരാസ്ത താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ത. വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാത് വരുണസ്തദാനീം. ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യതിദേതി മന്യേ. വ്യധിതേതി മന്യേ. തവാവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം. സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്ത. മധുദ്രവസൃന്തി ബൃഹന്തി താനി ഫലാനി മേദോ ഭരഭൃന്തി ഭുക്ത്വാ. തൃപ്തൈശ്ച തൃപ്തൈർഭവനം ഫലൗഘം വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം. ഹതോ ഹതോ ധേനുക ഇത്യുപേത്യ ഫലാന്യദദ്ഭിർമധുരാണി ലോകൈ. ജയേതി ജീവേതി നുതോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇവിടെ 10-ാമത്തെ ശ്ലോകത്തിനകത്ത് ഫലാന്യദദ്ഭിർ, ഫലാന്യദദ്ഭിർ അത് ചേർത്ത് പറയുമ്പോൾ അവിടെ അതദ്ഭിർ എന്ന് വാക്ക് വരും. ഇനി അടുത്തത് ദശകം 54, കാളിയന്റെ കാളിന്ദി പ്രാപ്തിയും ഗോകുലങ്ങൾക്ക് വിഷബാധയും. അതിന്റെ വൃത്തമെന്ന് പറയുന്നത് ശാലിനി. ശാലിനി. ഈ കാളിന്ദി നദിയില് ഗരുഡൻ വരുകയില്ല. ഗരുഡന് ശാപം കിട്ടുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാളിയന് ശത്രുക്കളാരുമില്ല. ആ സമയത്ത് കാളിയൻ എന്താണ്, ആ കാളിന്ദി നദിയിൽ അങ്ങനെ കാളിയന്റെ വിഷമെല്ലാം വമിപ്പിച്ച് അങ്ങനെ വിലസുകയാണ് ഈ കാളിയൻ. തനിക്ക് ശത്രുക്കളാരുമില്ലല്ലോ, തന്നെ തോൽപ്പിക്കാൻ ആരും വരുന്നില്ല. ആകെയുള്ളൊരു ശത്രു ആരാണ്? ഗരുഡനാണ്. ആ ഗരുഡൻ ആ ഭാഗത്തേക്ക് വരികയില്ല. അതെന്തുകൊണ്ടാണെന്ന് ഒരു കഥ പറയുവാണ്. ഇവിടെ ഈ സൗഭരി മഹർഷി, ആ പേര് ഒന്ന് തിരിഞ്ഞു പോകാൻ നമ്മൾ വായിക്കുമ്പോൾ സാധ്യതയുണ്ട്. സൗഭരി എന്നാണ് പേര്. സൗഭരി മഹർഷി തപസ് ചെയ്യുന്നതിനായിട്ട് ബാക്കി ആരുടെയും ശല്യമില്ലാതെ ആ ജലത്തിലാണ് തപസ് ചെയ്യാൻ പോകുന്നത്. കാളിന്ദി നദിയുടെ ഉള്ളിലാണ്, ആ നദിയുടെ ഉള്ളിലാണ് സൗഭരി മഹർഷി തപസ് ചെയ്യുന്നതിനായിട്ടിരിക്കുന്നത്. തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഈ അതിലെ ആ ജലത്തില് ഈ മത്സ്യങ്ങളെല്ലാം ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ ഇടയ്ക്ക് സൗഭരി മഹർഷി കാണുന്നുണ്ട്. അപ്പൊ അദ്ദേഹം എന്താണ്, അറിയാതെ അദ്ദേഹത്തിന്റെ മനസ്സില് അതിനോടൊരു ഇഷ്ടം തോന്നുകയാണ്, ആ മത്സ്യങ്ങളോടൊരു ഇഷ്ടം തോന്നുക. ആ ജലത്തിനുള്ളിലെ ആരുടെയും ഒരു ഇതുമില്ലാതെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. എന്നിട്ട് ആ മീനുകളെ കണ്ടപ്പോഴത്തേക്കും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇഷ്ടം തോന്നും, ഒരു അടുപ്പം, അതിനോടൊരു അടുപ്പം. അത് പാടില്ലാത്തതാണ്. അപ്പോ ഈ മത്സ്യങ്ങളെ ഗരുഡൻ വന്ന് ഒരു ദിവസം ആ ഗരുഡന് വിശന്ന സമയത്ത് ഗരുഡൻ വന്ന് കൊത്തിക്കൊണ്ടുപോയി ഭക്ഷിക്കുകയാണ്. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് ഈ സൗഭരി മഹർഷിക്ക് കോപം ഉണ്ടാവുകയാണ്. എന്താണ്, തനിക്ക് തൻ്റെ ഇഷ്ടത്തിന് തനിക്ക് ഇഷ്ടമുള്ള ആ ഒരു മത്സ്യത്തെ വേറൊരാൾ ഉപദ്രവിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ആ സൗഭരി മഹർഷിക്ക് കോപമുണ്ടായി. അതിന് കാരണം ഗരുഡനാണ് ആ മത്സ്യത്തെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഗരുഡനെ ശപിക്കും. അവിടെ ആ കാളിന്ദി നദിയിലേക്ക് ചെല്ലാൻ സാധിക്കാത്ത രീതിയിൽ ഈ സൗഭരി മഹർഷി ഗരുഡനെ ശപിക്കുവാണ്, അവിടെ ചെല്ലരുത് എന്നുള്ള രീതിയിൽ. അപ്പൊ ഈ സൗഭരി മഹർഷി അവിടെ തപസ് ചെയ്യുവാണെങ്കിൽ ആ മത്സ്യത്തിനോടൊരു ഇഷ്ടം തോന്നുകയാണ്, അങ്ങനെ ഒരു അടുപ്പം. അപ്പൊ അതുകൊണ്ടാണ് തൻ്റെ ഇഷ്ടം, ആ ഇഷ്ടത്തിനൊരു ഭഗ്നം ഉണ്ടായി, ഒരു തടസ്സമുണ്ടായി. അപ്പൊ ആ ഗരുഡനെ അങ്ങനെ സൗഭരി മഹർഷി ശപിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാളിയൻ എന്താണ്, തനിക്ക് ശത്രുവായിട്ടുള്ള ആ ഗരുഡൻ ഈ കാളിന്ദി നദിയിൽ വരികയേയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഈ ശാപം കിട്ടിയത് കൊണ്ട് ശാപം ഫലിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഗരുഡൻ ആ ഭാഗത്തേക്ക് പോകാറില്ല. ഈ കാളിയൻ അതുകൊണ്ട് അവിടെ ആ വിഷമെല്ലാം, ആ കാളിയന്റെ വിഷം കാരണം ആ നദിക്കരയിൽ, കാളിന്ദി നദിയുടെ കരയില് ഉണ്ടായിരുന്ന വൃക്ഷങ്ങളും ചെടികളും എല്ലാം നശിച്ചു പോവാണ്. അതുപോലെ തന്നെ അവിടെ കൂടെ പറന്നു പോകുന്ന പറവകൾ പോലും ചത്തുവീഴുകയാണ്. കാരണം ഈ കാളിയന്റെ ആ വിഷം അങ്ങനെ അത്രയ്ക്ക് വീര്യം ഉള്ളതാണ് കാളിയന്റെ ആ വിഷം. അപ്പൊ അതെല്ലാം ഇങ്ങനെ ചത്തു വീഴുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാക്കണമെന്ന് ഭഗവാനും ആഗ്രഹമുണ്ട്. അപ്പൊ എന്താണ് ഇവിടെ ഈ കാളിയൻ, ഈ ഗരുഡനും കാളിയനും തമ്മില് ശത്രുതയുണ്ട്. ഈ കദ്രുവും വിനതയും, കദ്രു ചതിയിലൂടെ വിനതയെ ദാസിയാക്കുവാണ്. കദ്രുവും വിനതയും സഹോദരങ്ങളാണ്. ഈ കദ്രു ഒരു ദിവസം വിനതയോട് പറയും, ഒരു പന്തയം വയ്ക്കുവാണ്, നമുക്കൊരു പന്തയം വയ്ക്കാം. അവിടെ കാണുന്ന ആ കുതിരയുടെ വാല് ഏത് നിറം ആണ് എന്നുള്ളത് വിനതയോട് ചോദിക്കും. വിനത പറയും അത് വെളുപ്പാണ് എന്ന് പറയും. അപ്പൊ കദ്രു പറയും അല്ല കറുപ്പാണ് എന്ന് പറയും. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് വെളുപ്പാണ്. പക്ഷേ ഇവിടെ കദ്രു തോറ്റുപോയാൽ വിനതയുടെ ദാസിയാകണം. വിനതയാണ് തോൽക്കുന്നെങ്കിൽ കദ്രുവിന്റെ ദാസിയാവും. അപ്പൊ അതിന് ചതിയിലൂടെ ഈ കദ്രു എന്താണ് പറയുന്നത്, ചതിക്കുവാണ്. കദ്രു തന്റെ കദ്രുവിന്റെ മക്കളെന്ന് പറയുമ്പോൾ 1000 സർപ്പങ്ങളാണ്. വിനതയുടെ മക്കള് രണ്ടുപേര്, ഗരുഡനും അരുണനും. ചുരുക്കി പറയുവാണേ കഥ. അപ്പോ ഈ കദ്രു എന്ത് ചെയ്യും, കദ്രുവിന്റെ മക്കളോട് പറയും ആ കുതിരയുടെ വാലിൽ പോയി അങ്ങനെ പറ്റി പിടിച്ച് അങ്ങനെ ഇരിക്കാൻ പറയും. അപ്പൊ എന്താണ്, ദൂരെ നിന്ന് നോക്കുമ്പോ വെളുത്ത കുതിരയാണ്, വെളുത്ത വാലും ഒക്കെ ആണെങ്കിൽ ഈ സർപ്പങ്ങൾ അങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുമ്പോ ദൂരെ നിന്ന് നോക്കുമ്പോ അതെല്ലാം ഇങ്ങനെ കറുത്ത് കറുത്തിരിക്കുന്നതായിട്ട് തോന്നും. വിനത നോക്കുമ്പോ ശരിയാണ്, ആ കുതിരയുടെ വാലെല്ലാം കറുത്തിട്ടുണ്ട്. അപ്പോ എന്താണ്, കദ്രു പറഞ്ഞതാണ് ശരിയാവുന്നത്. അപ്പോ എന്താണ്, പന്തയപ്രകാരം വിനത കദ്രുവിന്റെ ദാസിയാകണം. അങ്ങനെയാണ് വിനത കദ്രുവിന്റെ ദാസിയായി തീരുന്നത്. അപ്പൊ ഈ ദാസിയായി തീരുമ്പോ ഗരുഡന്റെ മാതാവാണല്ലോ വിനത. അപ്പൊ ഗരുഡനാണെങ്കിൽ കോപം ഉണ്ടാവുകയാണ്, അമ്മ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ദാസിയായിട്ടിരിക്കണമല്ലോ എന്നുള്ളത് ഓർക്കുമ്പോ അമ്മയുടെ ആ ഒരു അവസ്ഥ കൂടി മനസ്സിലാക്കിയിട്ട്. അപ്പൊ ഈ ഗരുഡൻ എന്താണ്, ഈ സർപ്പത്തിനെ എല്ലാം പിടിച്ച് തിന്നാൻ തുടങ്ങും. അപ്പൊ അതിന്റെ ആ സർപ്പങ്ങളുടെ വംശനാശം ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ബ്രഹ്മദേവൻ അതിനൊരു വ്യവസ്ഥ ഉണ്ടാക്കുവാണ്. എല്ലാ കറുത്ത വാവ് ദിവസവും ഗരുഡന് നിവേദ്യം അർപ്പിക്കും ഓരോ സർപ്പങ്ങൾ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഓരോന്നിനെ ആരും പിടിച്ച് തിന്നരുത്. ആ കറുത്ത വാവ് ദിവസം നിവേദ്യം അർപ്പിക്കും. ആ നിവേദ്യം മാത്രമേ ഈ ഗരുഡൻ ഭക്ഷിക്കാവൂ എന്നുള്ളൊരു വ്യവസ്ഥ അവിടെ വയ്ക്കുവാണ്. അപ്പൊ ഒരു ദിവസം ഈ കറുത്ത വാവ് ദിവസം ഇങ്ങനെ ഈ ഗരുഡന് നിവേദ്യം വയ്ക്കുന്ന സമയത്ത് ഈ കാളിയൻ എന്ത് ചെയ്യും, കാളിയൻ അത് ഭക്ഷിക്കും. അപ്പോ ഗരുഡന് കോപം വരും. ആ സമയത്ത് ഗരുഡൻ എന്ത് ചെയ്യും, കാളിയനെ തന്റെ ചിറകുകൊണ്ട് അടിക്കുവാണ്. കാളിയൻ അതിനെ എതിരിടാനുള്ള ആ ഒരു ശക്തിയില്ല. അപ്പൊ അങ്ങനെ അടിക്കുന്ന സമയത്ത് കാളിയൻ പരാജയപ്പെടുവാണ്. കാളിയൻ എന്ത് ചെയ്യും, അപ്പൊ പിന്നെ ഈ ഗരുഡനിൽ നിന്ന് രക്ഷ നേടാൻ എന്താണ് ഒരു മാർഗം? നേരെ അപ്പൊ ഈ സൗഭരി മഹർഷി ഗരുഡനെ ശപിച്ചിട്ടുണ്ട്, കാളിന്ദി നദിയിൽ പോകാൻ പാടില്ല എന്ന്. അപ്പൊ ഈ കാളിയൻ അറിയാൻ ഗരുഡൻ അവിടെ ചെല്ലുകയില്ല. ഗരുഡനിൽ നിന്ന് രക്ഷപ്പെടുവാൻ അപ്പൊ എന്താണ് മാർഗമെന്ന് ആലോചിക്കുന്ന കാളിയന് ആ കാളിന്ദി നദിയിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് ആ കാളിന്ദി നദിയിൽ കാളിയന്റെ വിഷമെല്ലാം, ആരും ശത്രുക്കളൊന്നുമില്ലല്ലോ, തന്നെ തോൽപ്പിക്കാൻ ആരുമില്ല. അപ്പൊ ഇതാണ് അവിടെ അങ്ങനെ ആ കാളിയന്റെ വിഷമെല്ലാം അങ്ങനെ വമിപ്പിച്ച്, അതുകൊണ്ടാണ് ആ കാളിയൻ അവിടെ അങ്ങനെ ആ കാളിന്ദി നദിയിൽ അങ്ങനെ വിലസുന്നത്. എന്നിട്ട് അതിന്റെ തീരത്തുള്ള മരങ്ങളും ചെടികളും എല്ലാം ഈ വിഷത്തിന്റെ ആ ഒരു ഇതുകൊണ്ട്, ആ ഒരു തീവ്രത കൊണ്ട് അതെല്ലാം കരിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഈ നദിയുടെ മുകളിൽ കൂടി പറന്നു പോകുന്ന പറവകൾ പോലും ചത്ത് താഴെ വീഴുവാണ്. അത്രയ്ക്ക് ഘോരമായ വിഷമാണ് ഈ കാളിയൻ ആ കാളിന്ദി നദിയിൽ അങ്ങനെ കലക്കുന്നത്. അപ്പൊ ആ കാളിയനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് ഭഗവാനുമുണ്ട്. അപ്പൊ അതിനുള്ള ആ ഒരു ലീല ഒരുക്കി അങ്ങനെ കൊണ്ടുവരുവാണ്. അപ്പൊ ഒരു ദിവസം ഈ ഗോപക്കുട്ടികളെല്ലാം പശുവിനെ ഒക്കെ മേയിച്ച് അങ്ങനെ നടക്കുകയാണല്ലോ. അപ്പൊ അവർക്ക് ദാഹിച്ചു. ആ ദാഹിച്ച സമയത്ത് ഈ കാളിന്ദി നദിയിൽ ചെന്ന് അവര് വെള്ളം കുടിച്ചു അറിയാതെ. ആ കുടിച്ച സമയത്ത്, വെള്ളം അങ്ങനെ കുടിച്ച സമയത്ത് അവര് അങ്ങനെ മരിച്ചു വീഴുകയാണ്. അപ്പോ ഭഗവാൻ ഇത് അറിയുന്നു, കൃഷ്ണൻ ഇത് അറിയുന്നുണ്ട്. കൃഷ്ണൻ എന്താണ് അവർക്ക് ജീവൻ കൊടുത്ത് അവരെല്ലാം ജീവിപ്പിക്കുകയാണ്. അങ്ങനെ ജീവിപ്പിക്കുമ്പോൾ അവർക്കെല്ലാം എന്തോ ഒരു പുതിയതായിട്ട് ആ ഒരു ജീവൻ കിട്ടിയ ആ ഒരു ഉന്മേഷത്തോടു കൂടി അവരെല്ലാം എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവരെയെല്ലാം ജീവിപ്പിച്ച് അങ്ങനെയുള്ള ആ ഭഗവാനെ ഗുരുവായൂരപ്പ എൻ്റെയും രോഗത്തെ മാറ്റിത്തരയണമേ എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞുകൊണ്ടാണ് ഈ ദശകം 54 അവസാനിപ്പിക്കുന്നത്. ശ്ലോകം ചൊല്ലാൻ എന്നോടൊപ്പം കൂടാം. എന്താണ് ഇതിൻ്റെ വൃത്തം എന്ന് പറയുന്നത്? ശാലിനിയാണ്. ത്വത് എന്നാണ്. ത്വത് സേവോത്സ്ക സൗഭര്യർ നാമ പൂർവം കാളിന്ദ്യന്തർ ദ്വാദശാബ്ദം തപസ്യൻ മീനം വ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാത് ഐക്ഷതാഗ്രേ കദാചിത് ത്വദ്വാഹം തം സക്ഷുതം തൃക്ഷസൂനും മീനം കഞ്ചിത് ജക്ഷതം ലക്ഷയൻ സ തപ്തശ്ചിത്തേ ശപ്തവാൻ അത്ര ചേത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാപി മോക്ത തസ്മിൻ കാലേ കാളിയ ക്ഷേളദർപ്പ. അവിടെ ക്ഷേന്നുണ്ട്, വാ അടയാളം കൂടെ ഉണ്ട്. ക്ഷേളദർപ്പാത് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാ ത്വത്പദാംഭോജഭാജ പക്ഷക്ഷിപ്ത ത്വദ്ദുരാപം പയോഗാത് ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ തീരേ വൃക്ഷ വിക്ഷത ക്ഷേളവേഗാത് പക്ഷിവ്രാത പേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. കാലേ തസ്മിൻ ഏകദാ സീരപാണീം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ദാമ ഗ്രീഷ്മ ഭീഷ്മോഷ്മ തപ്ത ഗോഗോപാല വ്യാപിബൻ ക്ഷേളതോയ്. അവിടെ വാടകളുണ്ട് ക്ഷേളതോയം. അശ്യത് ജീവാൻ വിച്യുതാൻ ക്ഷ്മാതലേതാൻ വിശ്വാൻ പശ്യൻ അച്യുതത്വം ദയാർദ്ര പ്രാപ്യോപാന്തം ജീവയാമാസി ധദ്രാക് പീയൂഷാംഭോ വർഷിഭി ശ്രീകടാക്ഷൈ. കിം കിം ജാതോ ഹർഷവർഷാതിരേക സർവാംഗേഷ്യുത്യുതോ സർവാംഗേഷുത്യുതോ. അവിടെ ഷായിട്ടിട്ട് വാ അടയാളമുണ്ട്, പിന്നെ തായിട്ടിട്ട് യാ അടയാളവും ഊ അടയാളമുണ്ട്. സർവാംഗേഷ്യുത്യുതോ ത്യുത്യുതോ താന്നേ ഉള്ളൂ, ഉത്ഥിതാന്നേ ഉള്ളൂ. ഗോപസംഗ ദൃഷ്ട്വാഗ്രേ സർവാംഗേഷുത്യുത്ഥിത ഗോപസംഗ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്സ്കൃതം തദ്വിദന്ത ത്വാമാലിംഗൻ ദൃഷ്ട നാനാപ്രഭാവ ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്ഫീതാനന്ദ ത്വാം ച ദൃഷ്ട്വാ പുരസ്താത് ദ്രാഗ് ആവവ്രു സർവതോ ഹർഷ ബാഷ്പം വ്യാമുഞ്ചന്ത്യോ ന്ത്യോ എന്നുണ്ട്, വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യൻ നിനാദ രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസ്യന്ത കാചിദാനന്ദമൂർച്ഛ ആശ്ചര്യോയം ക്ഷേളവേഗോ മുകുന്ദേതി ഉക്തോ ഗോപൈർ നന്ദിതോ വന്ദിതോ ഭൂ. ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം മുക്താപാംഗൈർ അസ്തരോഗാൻ തനോഷി താദൃക് ഭൂതസ്ഫീത കാരുണ്യഭൂമ രോഗാത്പായ വായുഗേഹാധിനാഥ. ത്വത്സേവോത്ക സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനം വ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത് ത്വദ്വാഹം തം സക്ഷുതം തൃക്ഷസൂനും ത്വദ്വാഹം തം സക്ഷുതം തൃക്ഷസൂനും മീനം കഞ്ചിദ് ജക്ഷതം ലക്ഷയൻ സ തപ്തശ്ചിത്തേ ശപ്തവാനത്ര ചേത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാപി മോക്താം. തസ്മിൻ കാലേ കാളിയക്ഷേളദർപ്പാദ് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത് ത്വത്പദാംഭോജഭാജ പക്ഷക്ഷിപ്തസ്തദ്ദുരാപം പയോഗാത് ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാക്ഷേളവേഗാത് പക്ഷിഭ്രാതാപേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. കാലേ തസ്മിൻ ഏകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ദാമഗ്രീഷ്മഭീഷ്മോഷ്മതപ്ത ഗോഗോപാല വ്യാപിബൻ വ്യാപിബൻ ക്ഷേളതോയം. ഗോഗോപാല വ്യാപിബൻ ക്ഷേളതോയം. നശ്യജ്ജീവാൻ വിച്യുതാൻ ക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യന്നച്യുതത്വം ദയാർദ്ര പ്രാപ്യോപാന്തം ജീവയാമാസി ദദ്രാക് പീയൂഷാംഭോ വർഷിഭിः ശ്രീകടാക്ഷൈ. കിം കിം ജാതോ ഹർഷവർഷാതിരേക സർവാംഗേഷുത്യുദ്ധിതാ ഗോപസംഗ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്ത ത്വാം ആലിംഗൻ ദൃഷ്ടനാനാപ്രഭാവ. ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്വേദാനന്ദ ത്വാം ച ദൃഷ്ട്വാ പുരസ്താത് ദ്രാക് ആവവ്രു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദ ഉദ്യന്നിനാദ. രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസ്യന്ത കാചിദാനന്ദമൂർച്ഛ. ആശ്ചര്യോയം ക്ഷേളവേഗോ മുകുന്ദേതി ഉക്തോ ഗോപൈർനന്ദിതോ വന്ദിതോ ഭൂ. ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം മുഗ്ധാപാംഗൈർ അസ്തരോഗാൻ തനോഷി. താദൃഗ്ഭൂതസ്ഫീത കാരുണ്യഭൂമ രോഗാത് സ്പായ വായുഗേഹാദിനാഥ. വായുഗേഹാദിനാഥ ഗുരുവായൂരപ്പ ഭഗവാനെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. 53ഉം 54ഉം ശ്ലോകങ്ങൾ നന്നായി പഠിക്കുക. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.